നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗമല്ല, സ്വർഗമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നത് എന്തിനാ? മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സ്വർഗമേ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാ, നിന്നിൽ നിന്നിലേക്ക് വരണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമാ. കാരണം എന്തെന്നറിയോ? നിന്നെ സ്നേഹിച്ചത് കൊണ്ടല്ല. അതാ പറഞ്ഞത്, സ്വർഗത്തിൽ പോകുന്നത് എന്തിനാ? സ്വർഗത്തിൽ പോകാൻ കൊതിച്ചിട്ടല്ല. അള്ളാനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോണം, അത്രേ ഉള്ളൂ. അള്ളാനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോണം, അതുകൊണ്ടാ നിന്നെ ഞാൻ സ്നേഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ പോണെങ്കിൽ നീ തീരുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണ്ടേ? എന്റെ പൊന്നാര സഹോദര, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് വഅദ് പറയുന്ന ഉമ്മയോട് സംസാരിക്കുന്ന ചെറുപ്പക്കാരാ, എടാ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഇത് പറഞ്ഞു മരിച്ചാലല്ലേ നിനക്ക് സ്വർഗം കിട്ടൂ. റസൂലുള്ള പറഞ്ഞത്, നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട്, നോമ്പ് പിടിക്കുന്നവന് സ്വർഗമുണ്ട്, ഖുർആൻ ഓതുന്നവന് സ്വർഗമുണ്ട്, സദഖ കൊടുക്കുന്നവന് സ്വർഗമുണ്ട്, വഅദ് പറയുന്നവന് സ്വർഗമുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട്. എങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവൻ സ്വർഗത്തിൽ കടന്നെന്നാടാ പറഞ്ഞത്, കടക്കുമെന്നല്ല പറഞ്ഞത്, അവന് കടന്നെന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവന് കഴിയൂല. ഏത് കൊലകൊമ്പം എന്ന് പറഞ്ഞാൽ, എത്ര വലിയ മഹാൻ വന്ന് നിന്റെ ചാരത്ത് നിന്നിട്ട് പറമോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു തന്നാലും നിനക്ക് കഴിയൂല, നിനക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളോട് പറയുന്നത് ചെറിയ പാപമല്ല, നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാ, അവസാനം മോശമാകുന്ന കാര്യമാ. ആറ് വിഭാഗം ആൾക്കാർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂല. ആറ് പാപം ചെയ്യുന്നവർക്ക് മരിക്കുന്ന സമയത്ത് ശഹാദത്ത് കലിമ പറയാ അവരുടെ നാവ് പൊങ്ങൂല. അതിലെ ഒരു വിഭാഗം ആരെന്നറിയുമോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചവരാ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുകയാണ്, ബാങ്കിന്റെ ശബ്ദം കേട്ടാ നിർത്തണമടാ, നിന്റെ സംസാരം നിർത്തടേ പെങ്ങളെ, ഇനിയെങ്കിലും നിർത്തടേ. എന്നിട്ട് വാദാ മുഅദ്ദിന് പറയുന്നത് പോലെ നീ അവിടുന്ന് ജവാബ് പറ, അതുപോലെ തന്നെ പറ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പള്ളിയിൽ നിന്ന് മുഅദ്ദിന് ബാങ്ക് വിളിച്ച് തീർന്നു കഴിഞ്ഞാൽ ഉടനെ പറയേണ്ടത് എന്തെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ബാങ്ക് വിളിച്ച് തീർന്നു കഴിഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫദീലത വദ്ദറജത റഫിയ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅതാ വർസുഖ്നാ ശഫാഅത യൗമൽ ഖിയാമ. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന് നാളെ പരലോകത്ത് തല ഉയർത്തിപ്പിടിക്കുമെന്ന് റസൂലുള്ള പറയുമ്പോ വിളിക്കാൻ കഴിയാത്ത ചെറുപ്പക്കാരാ, പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ ഭാഗ്യമില്ലാത്ത പിതാവേ, അതിനെക്കാളും പ്രതിഫലം തരാമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ? അതിനെക്കാളും പ്രതിഫലമല്ലേ പെങ്ങള്? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കാതിരുന്നാൽ പടച്ചവനെ നിന്റെ മരണം നന്നാവുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുകയാണ്. ബാങ്ക് വിളിച്ച് തീർന്നു കഴിഞ്ഞാൽ നീ ബാങ്കിന്റെ ദുആ ചെയ്താ അല്ലാഹുവേ, നീ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ അള്ളാന്റെ റസൂല് നിന്റെ കയ്യിൽ പിടിക്കുകയാണ്. ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്തവന്റെ കയ്യിൽ പിടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്തവര് നീ സ്വർഗത്തിൽ എങ്ങനാ പോകുന്നതെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, വജബത്ത് ലഹു ശഫാഅത്തി, അവന് ശഫാഅത്ത് നിർബന്ധമായി. റസൂലുള്ള കൊണ്ടുപോവുകയാ, റസൂലുള്ള കൊണ്ടുപോവുകയാ. എന്തേ ഇതിനെക്കാളും പ്രതിഫലം വേണ്ടത്? അതുകൊണ്ട് നിസാരമായി കാണരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ചെറിയ പാപങ്ങൾ പൊറുക്കാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? ബാങ്ക് വിളിക്കണേ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുഅദ്ദിന് പറയുന്നത് പോലെ നീയും പറയടേ, എങ്കിലും നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ബാങ്ക് വിളിക്കുന്നതിനേക്കാളും പ്രതിഫലം ബാങ്ക് വിളിക്കുന്ന സമയത്ത് കൂടെ കൂടിയാ നിനക്ക് കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പള്ളിയിലെ മുഅദ്ദിന്റെ പ്രതിഫലം പറഞ്ഞപ്പോ നിങ്ങൾ അത്ഭുതപ്പെട്ടു, വലിയ ഭാഗ്യവാൻ. സഹോദര, ബാങ്ക് വിളിക്കുമ്പോ നീയും കൂടെ പറ. ആണിനും പെണ്ണിനും പറയാലോ, ആണിനും പെണ്ണിനും പറയാമല്ലോ. ഇനി ഇല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് നിസ്കരിക്കുമല്ലോ. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന സമയത്ത് നീ ബാങ്കും ഇക്കാമത്തും കൊടുത്തിട്ടേ നിസ്കരിക്കാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ പള്ളി ബാങ്ക് വിളിക്കാറുണ്ട്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു, നിസ്കരിക്കുന്നു. പക്ഷെ നിനക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി, ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയി നീ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൊടുങ്കാട്ടിലാണ് നിസ്കരിക്കുന്നതെങ്കിലും നീ ഉറക്ക ബാങ്ക് വിളിച്ചിട്ട് നിസ്കരിക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ. വനത്തിലാ ബാങ്ക് വിളിക്കണേ, ആരെങ്കിലും കേൾക്കാനുണ്ടോ? ഇല്ല. എന്നാലും ഉറക്ക വിളിക്കണം. ഏറ്റവും നല്ല ഏറ്റവും വലിയ ശബ്ദത്തിൽ വിളിക്കണം. കാരണം ആ ശബ്ദം എന്തൊക്കെ കേൾക്കുന്നു അത് മുഴുവനും അവന് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ബാങ്ക് വിളിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാങ്ക് വിളിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. വിളിച്ചൂടെ? വിളിച്ചൂടെ? പള്ളിയിൽ പോയിട്ടല്ല, മുഅദ്ദിൻ വിളിക്കുമ്പോൾ നീയും കൂടെ വിളിച്ചോ. അല്ലാതല്ല നായി വിളിക്കുന്ന പോലെ കൂവരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ. അല്ലേ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് നായിയും കിടന്ന് വിളിക്കാറുണ്ട്. വിളിക്കാറില്ലേ? വിളിക്കാറില്ലേ? ആ വിളിയല്ല, കൂടെ നിന്നിട്ട് ബാങ്കിന്റെ ജവാബ് അതുപോലെ പറ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ട് രണ്ട് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബാ വബിമുഹമ്മദിൻ റസൂലാ വബിൽ ഇസ്ലാമി ദീനാ ഗുഫിറ ലഹു ദംബുഹു ഖാല നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പാപം പൊറുക്കാനുള്ള രണ്ടാമത്തെ വഴി ഷഹാദത്ത് പറയുമ്പോൾ, പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ഷഹാദത്ത് പറയൂലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ഷഹാദത്ത് പറയുന്ന സമയം അവിടുന്ന് പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പറയുന്ന ദുആ ഹീന യസ്മഉൽ മുഅദ്ദിന അഷ്ഹദു അല്ലാ ഇലാഹ എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ദുആ ചെയ്താൽ, ഏത് ദുആ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റളീതു ബില്ലാഹി റബ്ബാ റളീതു ബില്ലാഹി റബ്ബാ വബി മുഹമ്മദിൻ റസൂലൻ വബിൽ ഇസ്ലാമി ദീന എന്ന് പറയുന്ന ഈ ദുആ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, അല്ലാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഷഹാദത്ത് കലിമ പറയാറുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഷഹാദത്ത് പറയാറുണ്ട്. ആ പറയുന്ന സമയം മുഫസ്സിരീങ്ങളായ pandithanmaar പറയുന്നു, ഇത്രയും നിനക്ക് പറയാൻ അറിഞ്ഞില്ലെങ്കിലും റളീതു ബില്ലാഹി റബ്ബ വബി മുഹമ്മദിൻ റസൂലൻ വബിൽ ഇസ്ലാമി ദീന, ഈ ദുആയെങ്കിലും നീ പറ, അള്ളാഹു നിന്റെ ജീവിതത്തിൽ ചെയ്ത ചെറിയ പാപങ്ങൾ പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ കാര്യമാണ് എളുപ്പം ജീവിതത്തിൽ പാപം പൊറുക്കാൻ പറ്റുന്ന രണ്ടാമത്തെ കാര്യമാ. ഒന്ന്, ബാങ്ക് വിളിക്കാൻ കഴിയുന്നവര് ബാങ്ക് വിളിക്കൂ, ഇല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുഅദ്ദിന് പറയുന്നത് പോലെ കൂടെ പറയൂ, അല്ലാഹുവേ, നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ ചെറിയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, രണ്ടാമതായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പള്ളിയിൽ നിന്ന് പടച്ചവനെ, അതാ മുഅദ്ദിൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ സമയത്ത് പടച്ചവനെ അതാ പറയണം, വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബാ വബി മുഹമ്മദിൻ റസൂലാ വബിൽ ഇസ്ലാമി ദീനാ. ഈ പറയുന്ന ദുആ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്താ ഗുഫിറ ലഹു ദംബുഹു, അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ബാങ്കിന് മഹത്വം നൽകൂ. അത് ചെറിയ ഒരു കാര്യമല്ല, അതിലൂടെ നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന കാര്യമാണ്. അതിനെ നീ ഗൗനിക്കാതിരുന്നാൽ, അതിനെ നീ പരിഗണിക്കാതിരുന്നാൽ, അതിനെ നിസാരമായി കണ്ടാ ഖസറ ദുനിയാ വൽ ആഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. ഈമാനില്ലാത്ത മരണമാ, ഈമാനില്ലാത്ത മരണമാ, നരകത്തിന്റെ അവകാശിയാ. അല്ലാഹുവേ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അല്ലാ.
പടച്ച റബ്ബേ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് തമ്പുരാന്. പടച്ചവനെ ഓർമ്മയോട്, പടച്ചവനെ ഓർമ്മയോട് ഷഹാദത്ത് കലിമ പറഞ്ഞ് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അത് വെറുതെ കിട്ടുന്ന കാര്യമല്ല, അത് വെറുതെ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് പടച്ചവനെ, സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. ഓടണ്ടവർക്കോടാ, എഴുന്നേറ്റ് പോകണ്ടവർക്ക് എഴുന്നേറ്റ് പോകാ. പക്ഷേ ഇപ്പോഴേ പറ്റത്തുള്ളടാ. അസ്രായിൽ വരുമ്പോ ഓടൂലല്ലോ, അസ്രായിൽ വരുമ്പോ ഓടാൻ പറ്റൂലല്ലോ, മിണ്ടാതെ കടന്നു കൊടുക്കണമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ബക്കറ്റിന്റെ അകത്ത് ഒരു സദക്ക എടുക്കുമ്പോ നീ അള്ളാഹുവിനോട് പറയണമല്ലാ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ എന്ന നീയത്തോടെ വേണം സദക്ക കൊടുക്കാൻ. ഇത് ബർക്കത്തിന്റെ മാസമാണ്, അള്ളാഹു ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാണ്, ഇത് മുത്തുനബിയുടെ മാസമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങളല്ലേ പറഞ്ഞത്, അസ്സദഖത്തു റദ്ദുൽ ബലായാ, സദക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്. മോനെ, നീ കൊടുക്കുന്ന പത്ത് രൂപയുണ്ടല്ലോ, അതുകൊണ്ട് പ്രയോജനം നിനക്കാടാ, നിനക്കാടാ നേട്ടമുള്ളത്. മോനെ, വിപത്തുകൾ ഉണ്ടായാൽ എന്ത് ചെയ്യാനാണ്? പടച്ചവനെ, വഅദിന് വരുന്നതിന് മുമ്പ് ഈ സദസ്സിലിരിക്കുന്ന ഒരു സഹോദരന്റെ വീട്ടിലേക്ക് കടന്നുപോയി. അല്ലാ പടച്ചവനെ, അതാ നടക്കുന്ന സമയത്തല്ലേ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയത്. എത്ര പെട്ടെന്നായിരുന്നടാ മരണപ്പെട്ടു പോയത്. അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ സദസ്സിലിരിക്കുന്നുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവര്, വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രി രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് അല്ലാഹുവേ സന്തോഷത്തോടുകൂടി നടന്നിട്ട് പാതിരാത്രി ആദിരാത്രിയിൽ മണിയറയ്ക്കകത്ത് കിടന്നുപോയാ. ആദിരാത്രിയിൽ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ മണിയറയ്ക്കകത്ത് കടന്നുപോയ പ്രിയപ്പെട്ട പൊന്നുമോള് പിറ്റേ ദിവസം രാത്രിയായ പാറടി മണ്ണിന്റെ അകത്തായി പോയില്ലേടാ ചെറുപ്പക്കാരാ. അല്ലാഹുവേ, ആ പൊന്നുമോളുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ, ഖബറ് വിശാലമാക്കണേ അല്ലാ.
ഇത്രയേ ഉള്ളടാ ചെറുപ്പക്കാരാ, ഇത്രയേ ഉള്ളടാ ചെറുപ്പക്കാരാ, ഒരു മനുഷ്യന്റെ ആയുസിന്റെ വില ഇത്രയേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കാസർഗോഡ് ചെർക്കള എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു സഹോദരൻ എന്നെ വിളിക്കുകയാണ്, ഉസ്താദേ ദുആ ചെയ്യണ്, ഉസ്താദേ ദുആ ചെയ്യണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. അള്ളാഹു മൂന്ന് മക്കളെ കൊടുത്തു. വീടിന്റെ സൈഡിൽ ചെറിയൊരു കുഴിയുണ്ടായിരുന്നു. എല്ലാവരും തൂത്തു വേസ്റ്റുകൾ കൊണ്ടുവന്നിടുന്ന ഒരു കുഴിയാ, ഒരു ചെറിയ കുഴിയുണ്ടായിരുന്നു. പടച്ചവനെ, വേസ്റ്റുകൾ മുഴുവനും അതിനകത്ത് കൊണ്ടുവന്നിടുന്ന കുഴിയായിരുന്നു. അങ്ങനെ മൂന്ന് മക്കളും കൂടെ കളിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ, ആ കുഴിക്കകത്ത് കിടന്ന വേസ്റ്റ് കത്തിച്ചതാ. വീണു പോയില്ലേടാ ചെറുപ്പക്കാരാ. അവസാനം രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കുടുംബത്തിലെ മൂന്ന് പേരല്ലേ ഉസ്താദേ, എന്റെ രണ്ട് മക്കളും മരിച്ചുപോയി ഉസ്താദ്, എന്റെ മൂത്ത മകനുണ്ടല്ലോ ശരീരം മുഴുവനും കത്തിക്കരിഞ്ഞു പോയി, വല്ലാത്തൊരവസ്ഥയിലാണ്, ദുആ ചെയ്യണേ എന്ന് പറയുമ്പോ അല്ലാ, ആ കുടുംബത്തിന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഇതാണടാ വിപത്തെന്ന് പറഞ്ഞാൽ. എന്റെ ഒരു പ്രിയ സുഹൃത്തി മംഗലാപുരംകാരനാണ് ഉസ്താദേ ഇസ്മായിൽ എന്ന സഹോദരൻ പറയുകയാ, കുടുംബത്തിലെ ഒരു ചെറിയ കുട്ടിയുണ്ടല്ലോ, വിതാ പടച്ചവനെ വെള്ളത്തിന്റെ അകത്ത് വീടിന്റെ അടുക്കളയുടെ സൈഡിൽ വെച്ചിരുന്ന ബക്കറ്റ് നിറച്ചു വെച്ചിരുന്ന വെള്ളത്തിന്റെ അകത്താണ് ആ പിഞ്ചു കുഞ്ഞ് വീണ് പിഞ്ചു കുഞ്ഞ് വീണും മരിച്ചുപോയത്. ഇതൊക്കെയാ വിപത്തെന്ന് പറയുന്നത്. താങ്ങാൻ പറ്റാത്ത കാര്യമാ. ഏത് വാപ്പയ്ക്കാ, ഏത് ഉമ്മയ്ക്കാ ഈ വഴുത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു വണ്ടിയുടെ അടിയിൽ പെട്ടുകൊണ്ട് നിന്റെ കാലറ്റ് പോകാ, നിന്റെ കയ്യറ്റ് പോകാ, നിന്റെ ശരീരം മുറിയിപ്പിക്കാൻ പടച്ചവനെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ അത് തട്ടി മാറ്റാൻ ഈ ബക്കറ്റിന്റെ അകത്തിടുന്ന പൈസയ്ക്ക് പവറുണ്ടെന്ന് ഞാനല്ല പറഞ്ഞത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് കൊടുക്കുന്നത് ഈ മക്കാമിൽ കിടക്കുന്ന മഹാന്റെ ഉറൂസിലാ. അള്ളാഹ് ആദരിച്ച ആളല്ലേ, അള്ളാഹു ബഹുമാനിച്ച ആളല്ലേ, അള്ളാഹുവിനെ മറിഞ്ഞ മനുഷ്യനല്ലേ, ആ മനുഷ്യന്റെ കറാമത്ത് ജീവിതത്തിൽ അനുഭവിക്കുന്നവരല്ലേ. അതുകൊണ്ട് എന്റെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് പറയുകയാ, മക്കളെ കൊടുക്കണോ, മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖയെടുത്തിട്ടിട്ട് അള്ളാഹോട് പറയണമല്ലാ, അറുത്തു മുറിക്കുന്ന ഏതെങ്കിലും ഒരു രോഗത്തിന്റെ അണുക്കള് ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കില് ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട് പനിയാക്കി മാറ്റണേ അല്ലാ.
അറുത്ത് മുറിക്കല്ലേ അല്ലാ. പടച്ചവരെ, ഈമാനുള്ള ഒരു മരണം വേണം തമ്പുരാനെ, ഈമാനുള്ള ഒരു മരണം തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ, ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ ഭാഗ്യമ തരണേ അല്ലാ എന്ന നിയ്യത്തോടെ ഒരു സദഖ എടുക്കൂ. മോനെ, ബർക്കത്തിന്റെ മാസമാ, മലക്കുകൾ ദുആ ചെയ്യുന്ന രാത്രിയാ. തലയുടെ മുകളിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് മടി വേണ്ട, മടി വേണ്ട, ഒരു സദഖ എടുത്തോ. അള്ളാഹുവേ, കൊടുക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ, ഈമാൻ നിലനിർത്തി കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ എടുക്കൂ. ഒരാളും മടിക്കരുത്, ഒരാളും മടിക്കരുത്. മുതഅല്ലിം ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ, ഹജ്ജ് ചെയ്തവൻ ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ, നിസ്കരിക്കുന്നവൻ ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ, pandithanmaar ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ, സയ്യിദന്മാര് ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ, പ്രവാചകന്മാര് ദുആ ചെയ്താ സ്വീകരിക്കുമല്ലോ. എങ്കിലും ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവിന്റെ മലക്ക് നിന്റെ തലയുടെ മുകളിൽ നിൽക്കുകയാ. കൊടുത്താ ദുആ ഉണ്ടടാ, കൊടുത്താ ദുആ ഉണ്ടടാ. അള്ളാഹുവേ, ഇവന് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ദുആ ചെയ്യുന്നത് സിറാജല്ല, അള്ളാഹുവിന്റെ മലക്കുകളാ. അത് സ്വീകരിക്കില്ലെന്ന് പറയാൻ കഴിയുമോ? അതുകൊണ്ട് മലക്കിന്റെ ദുആ വേണോ? അതോ റബ്ബേ, നീ കൊടുത്തത് ഇവന് കൊടുക്കുന്നില്ല അല്ലാ, ഇവന് പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു വെക്കണേ അല്ലാ. പോയടാ പൊന്നുമോന്. അങ്ങനെ ഒരു മലക്ക് ദുആ ചെയ്താ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും സഹോദരാ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുക്കൂ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈയിട്ട്.